നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് Kannur Universityയുടെ മൈനർ 1 കോഴ്സിലെ മറ്റൊരു പാഠത്തിലേക്ക് കടക്കാം. അതായത് ഇതിനകത്ത് മുഴുവൻ യാത്രാനുഭവങ്ങളാണ്. ഈ യാത്രാ അനുഭവങ്ങൾ എന്ന് പറയുമ്പോൾ കൂടുതലും സ്ത്രീ യാത്രാ എഴുത്തുകാരാണ്, അല്ലെങ്കിൽ മിക്കവാറുമുള്ള എല്ലാ ഭാഗങ്ങളും സ്ത്രീ എഴുത്തുകാരുടെ അനുഭവങ്ങളാണ്. ഇവിടെ മനുഷ്യനും മൃഗങ്ങളും തമ്മിൽ എന്നുള്ള ഒരു പാഠഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ അതിനകത്ത് ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്കും തിരിച്ചും ചില നോട്ടങ്ങൾ എന്ന ബുക്കിലേതാണ് ഈ ഒരു മനുഷ്യനും മൃഗങ്ങളും തമ്മിൽ എന്ന പാഠഭാഗം എഴുതിയിരിക്കുന്നത് ബോബി ജോസ് ആണ്. അപ്പൊ ഈ ഒരു എഴുത്തും ഒരു സ്ത്രീപക്ഷ എഴുത്തുകാരിയിൽ നിന്നാണ്, സ്ത്രീ എഴുത്തുകാരിയിൽ നിന്നാണ് ഈ ഒരു ലേഖനം എഴുതപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ അമേരിക്കയും നമ്മളും തമ്മിലുള്ള ചില സാമ്യങ്ങളും വ്യത്യാസങ്ങളും ഇതിനകത്ത് വിവരിക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യരുടെ പാരസ്പര്യത്തോളം പ്രധാനപ്പെട്ടത് തന്നെയാണ് ഭൂമിയുടെ കൂട്ടവകാശികളാണ് മറ്റുള്ള ജീവജാലങ്ങൾ എന്നുള്ള ഒരു ചിന്ത. അപ്പൊ പുതിയ കാലത്ത് ഏറ്റവും കൂടുതൽ പരിഷ്കാരങ്ങൾ, പ്രക്ഷോഭങ്ങൾ നടക്കുന്ന ഒരു ഇടമാണ് പാരിസ്ഥിതിക ജൈവ മേഖലകൾ. അപ്പൊ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള പാരസ്പര്യം, ആ ഒരു ബന്ധത്തിന്റെ ഏറ്റവും ഉദാത്തമായ മാതൃക എന്ന് കരുതപ്പെടുന്നത് 1854 അമേരിക്കൻ ഗോത്ര റെഡ് ഇന്ത്യൻ ഗോത്ര തലവൻ ചീഫ് സിയാറ്റിൻ തങ്ങളുടെ ഭൂമി പുതിയ അമേരിക്കയ്ക്കായി വാങ്ങാൻ വന്ന വാഷിംഗ്ടൺ ഗവർണർ ഐസക് സ്റ്റീവനോട് പറഞ്ഞതായിട്ട് പറയുന്ന ചില കാര്യങ്ങളാണ്. ഭൂമി മനുഷ്യന്റേതല്ല, റെഡ് ഇന്ത്യൻ മൂപ്പൻ ഇതാണ് പറഞ്ഞത്. മനുഷ്യൻ ഭൂമിയുടേതാണ്. നമുക്കെങ്ങനെയാണ് ഈ ഭൂമി വാങ്ങാനും വിൽക്കാനും ആവുക? ഈ ജീവജാലങ്ങളില്ലാതെ മനുഷ്യൻ ആരാണ്? എല്ലാം പരസ്പര ബന്ധിതമാണ് എന്നാണ് ഇവിടെ റെഡ് ഇന്ത്യൻ മൂപ്പൻ തൻ്റെ ഭൂമി വാങ്ങാൻ വന്ന ഗവർണറോട് പറഞ്ഞു. അപ്പൊ വളരെ സങ്കീർണമായ അർത്ഥതലങ്ങളുള്ള ചില വിഷയങ്ങളാണ് ഇതിന്റെ പിന്നിൽ ഉള്ളത്. അപ്പം ഭൂമിക്ക് അവകാശികളാണ്, ഭൂമിയുടെ മുഴുവൻ അവകാശികളാണ് മറ്റു ജീവജാലങ്ങളെല്ലാം എന്ന് ബഷീർ പറഞ്ഞു. പക്ഷെ അത് അത്രത്തോളം അംഗീകരിച്ചു കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള, നമ്മുടെ വീടിന്റെ പരിസരത്തുള്ള അദൃശ്യമായ, അതായത് നമുക്ക് കാണാൻ പറ്റാത്ത സൂക്ഷ്മ നേത്രങ്ങൾ കൊണ്ട് പോലും നമുക്ക് കാണാൻ പറ്റാത്ത സൂക്ഷ്മജീവികൾ, നഗ്ന നേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ പറ്റാത്ത സൂക്ഷ്മജീവികൾ മുതൽ വലിയ വലിയ ജീവജാലങ്ങൾ വരെയുണ്ട്. പക്ഷേ അപ്പൊ അതിനകത്ത് ഇവിടെ അമീബ മുതൽ നീലത്തിമിംഗലം വരെയുള്ള ജീവജാലങ്ങളുണ്ട്. പക്ഷെ ഈ ജീവജാലങ്ങളെ അവിടെ നാം എങ്ങനെയാണ് പ്രതികരിക്കുക, പെരുമാറുക എന്നുള്ളതാണ് ഈ പരസ്പര ആശ്രയത്വം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പം അദൃശ്യമായ മൈക്രോ ഓർഗാനിസം മുതൽ നീലത്തിമിംഗലം വരെയുള്ള സൂക്ഷ്മവും സ്ഥൂലവുമായ കോടിക്കണക്കിന് സങ്കീർണ ജൈവ വൈവിധ്യം നിറഞ്ഞതാണ് ഈ ഭൂമി. അപ്പോൾ ഷേക്സ്പിയറുടെ ഹാംലെറ്റ് നായകൻ പറയുന്നു, മനുഷ്യൻ എന്തൊരു എന്ത് ഭയങ്കര ഗംഭീര സൃഷ്ടിയാണ്. അപ്പൊ മനുഷ്യൻ അതിലങ്ങ് മയങ്ങുകയാണ്. അതായത് നമ്മളാണ് ഈ ദൈവം സൃഷ്ടിച്ചതിൽ ഏറ്റവും മനോഹരമായ അല്ലെങ്കിൽ വർത്തുള്ള വിലപിടിപ്പുള്ള സൃഷ്ടി എന്ന് നമ്മൾ ചിന്തിക്കുന്നു. ഇപ്പൊ സൃഷ്ടിയുടെ മകുടമാണ് മനുഷ്യൻ, അല്ലെങ്കിൽ സൃഷ്ടിയുടെ കിരീടമാണ് മനുഷ്യൻ എന്നതൊരു അഹങ്കാരമായിട്ടാണ് നമ്മൾ കൊണ്ടു നടക്കുന്നത്. അപ്പൊ നമ്മൾ അതുകൊണ്ട് എന്ത് ചെയ്യുന്നെന്നറിയാമോ? ഭൂമിയെ നമ്മൾ തുണ്ടു തുണ്ടായി കൈവശപ്പെടുത്തി. അങ്ങനെയല്ലേ നമ്മൾ ഓരോരുത്തരും ഭൂമിയെ കീറി മുറിച്ച് തുണ്ട് തുണ്ടായിട്ട് കൈവശപ്പെടുത്തി. ഇഷ്ടമില്ലാത്തവയെ ഒഴിവാക്കി ഇഷ്ടമുള്ളവയെ കൂട്ടിച്ചേർത്തു. രണ്ടാമത് നമ്മൾ ചെയ്തത് ഭൂമിയിൽ നമുക്ക് ഇഷ്ടമില്ലാത്തവയെല്ലാം നമ്മൾ ഒഴിവാക്കി, എന്നിട്ട് ഇഷ്ടമുള്ളവയെ നമ്മൾ കൂട്ടിച്ചേർത്തു. ഇനി മൂന്നാമത് നമ്മൾ എന്താ ചെയ്തത്? സ്വന്തം നിലപാട് തറകളിൽ വാഴാൻ ആദിമകാലം മുതൽ മനുഷ്യൻ ഉത്സുകനാണ്. അതങ്ങനെയാണല്ലോ, മനുഷ്യൻ സ്വന്തം നിലപാടുകളിൽ നിന്ന് ഒട്ടും വ്യതിചലിക്കാൻ ആഗ്രഹമില്ലാത്തവനാണ് മനുഷ്യൻ. ഇപ്പൊ ചിന്തയും സംസാരശേഷി മറ്റുള്ള മൃഗങ്ങളിൽ നിന്ന് മറ്റുള്ള ജീവജാലങ്ങളിൽ നിന്ന് നമ്മളെ വ്യത്യസ്തരാക്കുന്ന അത് രണ്ടുമാണ്. ചിന്തിക്കാനുള്ള കഴിവും സംസാരിക്കാനുള്ള ശേഷി. ഇതുണ്ടെന്ന് കരുതി മറ്റുള്ള ഭൂമിയിലെ ജീവജാലങ്ങളെക്കാളും ഒക്കെ വളരെ വലുതാണ് എന്ന് അഹങ്കരിക്കുന്നവരാണ് നമ്മൾ. കയ്യൂക്കിന്റെ കാര്യപ്രാപ്തിയോടെ വെട്ടിപ്പിടിച്ചും കൊന്നൊടുക്കിയും കേരള മനുഷ്യൻ മുന്നേറുകയാണ്. അപ്പൊ ഇതിനനുസരിച്ച് ഓരോ രാജ്യത്തും മനുഷ്യന്റെ പെരുമാറ്റ ചട്ടങ്ങൾക്ക് ഒരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ വിവിധ രാജ്യങ്ങൾ ഈ കൊന്നൊടുക്കലിനെ അല്ലെങ്കിൽ നായാട്ടുകളെ എങ്ങനെയാണ് കാണുന്നതെന്ന് ഇവിടെ പറയുന്നത്. അപ്പോൾ മറ്റുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയിലെ നിയമങ്ങൾ കുറച്ചുകൂടെ കാലഹരണപ്പെട്ടതാണ്, പഴകിയതാണ് എന്നിവിടെ ഈ ഒരു പാഠത്തിൽ മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള എന്ന പാഠത്തിനകത്ത് പറയുന്നു. അപ്പൊ കാട് നാട് എന്നിങ്ങനെ വിഭജിച്ച് മാറ്റപ്പെട്ടിട്ടുള്ള മൃഗ മനുഷ്യ ആവാസ വ്യവസ്ഥകളുടെ അതിരുകൾ. നമ്മുടെ നാട്ടിലാണെങ്കിൽ മൃഗങ്ങളെല്ലാം കാട്ടിലാണ്. അപ്പൊ പലപ്പോഴും ഇത് കൂടി കുഴയുന്നുണ്ട്. നമുക്ക് തന്നെ അറിയാം, കേരളത്തിൽ എത്രയോ ആളുകളാണ് ഒരാഴ്ചയിൽ എത്ര മരണങ്ങളാണ് കാട്ടുമൃഗങ്ങളുടെ ആക്രമണമായിട്ട് നടക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നരനായാട്ട് അല്ലെങ്കിൽ മൃഗങ്ങൾ വന്ന് മനുഷ്യരെ നായാടുന്ന ഒരു അവസ്ഥ എന്തുകൊണ്ട് ഉണ്ടായി? അപ്പൊ ഇന്ത്യയിൽ നാട് വളർന്ന് കാടിനെ കയ്യേറ്റം ചെയ്യുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അതായത് നാട്ടിൽ സ്ഥലമില്ലാതെ വരുമ്പോൾ മനുഷ്യൻ എങ്ങോട്ട് പോകുന്നു? കാടിനെയും കൂടെ വെട്ടിപ്പിടിച്ച് സ്വന്തമാക്കി വെക്കുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോൾ വാസസ്ഥലങ്ങൾ നഷ്ടപ്പെടുന്ന കാട്ടുമൃഗങ്ങൾ കാടിറങ്ങി വന്ന് മനുഷ്യനെ അവന്റെ ജീവൻ നശിപ്പിക്കുന്നു, അവന്റെ കൃഷിയിടങ്ങളും നശിപ്പിക്കുന്നു. അപ്പൊ കാട്ടുമൃഗങ്ങളെ പൂർണ്ണമായി ഒരുപക്ഷെ മനുഷ്യരേക്കാൾ സംരക്ഷിക്കുന്ന ഒരു നിയമമാണ് ഇന്ത്യയിലുള്ളതെന്ന് പറയാം.
അപ്പം വർഷങ്ങളുടെ പ്രയത്നം, ജീവിത മാർഗം, ജീവൻ വരെ കാട്ടുമൃഗങ്ങൾക്ക് വേണ്ടി അടിയറ വെക്കേണ്ടി വരുന്ന ഒരു കൂട്ടം ജനതയാണ് ഇന്ത്യയിലുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഈ കാട്ടുമൃഗങ്ങളുടെ ക്രൂരതയ്ക്ക് മുന്നിൽ കർഷകൻ അടിയറവ് പറയുന്ന, പരാജയപ്പെടുന്ന ഒരു ചിത്രമാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പൊ കാട്ടാന, കാട്ടുപന്നി, തെരുവ് നായ്ക്കൾ ഇതെല്ലാം മനുഷ്യനെ പിന്തുടരുകയാണ്. അപ്പൊ ഇവിടെ മൃഗവേട്ട കർശനമായി നിരോധിച്ചിരിക്കുന്നു. അപ്പൊ ഈ മൃഗങ്ങളെല്ലാം മനുഷ്യനെ കൊന്നു തിന്നാലും ഇവയെ കൊല്ലാൻ നമുക്ക് കഴിയില്ല. കാരണം മൃഗവേട്ട കർശനമായിട്ടും ഇന്ത്യയിൽ നിരോധിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിൽ നിന്ന് ചെന്ന് വിശാലമായ പറമ്പുള്ള വീടുകൾക്ക് ചുറ്റും മാന്, മുയല് തുടങ്ങിയ ജീവജാലങ്ങൾ വന്ന് നിൽക്കുന്നത് അമേരിക്കയിലെ എൻ്റെ വീടിന് ചുറ്റും ഞാൻ കണ്ടു. അപ്പൊ ഈ ചെറിയ കാടുകളാണ് ഓരോ വീടുകളുടെ അടുത്ത് അമേരിക്കയിലുള്ളത്. അപ്പൊ അവിടുത്തെ മൃഗസംരക്ഷണ നിയമങ്ങളെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു എന്നാണ് ബോബി ജോസ് പറയുന്നത്. അപ്പൊ മൃഗവേട്ട തീർത്തും നിയമാനുസൃതമാണ്. മൃഗവേട്ട അവിടെ ചെയ്യാം, മൃഗങ്ങളെ വേട്ടയാടാം. അപ്പൊ അമേരിക്കൻ ഐക്യനാടുകളിൽ ഏത് പൗരനും ലൈസൻസ് ഉള്ള തോക്ക് കൈവശം വെക്കാൻ സാധിക്കും. അപ്പൊ ഓരോ സ്റ്റേറ്റിന്റെയും നിയമാവലി അനുസരിച്ച് ഏത് കാട്ടിൽ വേണമെങ്കിലും നിയമങ്ങൾക്കനുസരിച്ച് എന്ത് ചെയ്യാൻ പറ്റും? അമേരിക്കയിൽ നായാട്ടിന് പോകാൻ പറ്റും. എൽക്ക്, മൂസ്, കരീബോ തുടങ്ങി നിരവധി കലമാൻ വർഗങ്ങളുണ്ടെന്ന് ഇവിടെ പറയപ്പെടുന്നുണ്ട്. കറുത്ത കരടി, വിവിധ തരം പക്ഷികൾ ഇവയൊക്കെ വേട്ടയാടാൻ പറ്റുന്ന ലിസ്റ്റിൽ പെട്ടവയാണ്. അപ്പൊ ഇത് അമേരിക്ക പോലുള്ള ഒരു വികസിത രാജ്യത്തിൽ ഇതൊരു കാടത്തമല്ലേ എന്ന് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. ഇങ്ങനെ മൃഗങ്ങളെ വേട്ടയാടാൻ അനുവാദം കൊടുക്കുന്നത് കാടത്തമല്ലേ എന്ന് ചോദിക്കാം. പക്ഷേ ഞാൻ പിന്നീട് ആലോചിച്ച് അല്ലെങ്കിൽ ചിന്തിച്ച് ഞാൻ കണ്ടെത്തിയപ്പോൾ നായാട്ട് അനുവദിച്ചിട്ടില്ലാത്ത വിരലിലെണ്ണാവുന്ന രാജ്യങ്ങളേ ഉള്ളൂ. അതിലൊന്നാണ് India. Europe, Africa, Australia, Latin America, ഏഷ്യയുടെ വിവിധ രാജ്യങ്ങൾ, പാകിസ്ഥാൻ ഉൾപ്പെടെ കാട്ടുമൃഗങ്ങളുടെ വേട്ട നിയമവിധേയമാക്കിയിട്ടുണ്ട്. അപ്പൊ അമേരിക്കയിലെ വേട്ട നിയമങ്ങൾ ഞാൻ കുറച്ചുകൂടെ കൃത്യമായി പരിശോധിച്ചപ്പോൾ അതിലും വളരെ നീതിബോധം അവർ പുലർത്തുന്നുണ്ട്. കൃത്യമായ സ്റ്റേറ്റ് ലൈസൻസോടുകൂടെ മാത്രമേ വേട്ട നടത്താവൂ. അതുപോലെ നാഷണൽ പാർക്കുകളിൽ ഫീസും ചെലുത്തുന്നുണ്ട്. അതായത് വേട്ടയാടാൻ വരുന്നവരിൽ നിന്ന് ഒരു ഫീസും വാങ്ങും. അപ്പൊ ഈ വാങ്ങുന്ന പണം കൊണ്ടാണ് വംശനാശം നേരിടുന്ന ജീവജാലങ്ങളെ അവർ സംരക്ഷിച്ച് നിർത്തുന്നത്. പിന്നെ നിശ്ചിത മാനദണ്ഡങ്ങളുള്ള തോക്കുകൾ മാത്രമേ ഉപയോഗിക്കാവൂ. മെഷീൻ ഗണ്ണ്, സ്ഫോടക വസ്തുക്കൾ, പിന്നെ മൃഗങ്ങളെ തള്ളിയിടാനായി കുഴികൾ കുഴിക്കുക, വലകൾ വിരിച്ചു വെക്കുക, ഭക്ഷ്യവസ്തുക്കളിൽ വിഷം ചേർത്ത് വെക്കുക, ഇതൊന്നും പാടില്ല. ഓടുന്ന വാഹനത്തിൽ നിന്നോ എയർക്രാഫ്റ്റിൽ നിന്നോ വെടിവെക്കാൻ പാടില്ല. മൃഗങ്ങൾ സ്വാഭാവികമായി ആകർഷിക്കപ്പെടുന്ന ചില സ്ഥലങ്ങളിൽ അവരുടെ പ്രതിരോധം ദുർബലപ്പെടുത്തുന്ന വെളിച്ചങ്ങളോ ഒന്നും ഉപയോഗിക്കരുത്. തുടങ്ങി തുറസല്ലാതെ, അതായത് ചുറ്റുവേലിയുള്ള സ്ഥലത്ത് പോലും എന്ത് ചെയ്യാൻ പാടില്ല, നായാട്ട് പാടില്ല. അപ്പൊ അമേരിക്കയുടെ വേട്ട വ്യവസ്ഥകൾ തന്നെയാണ് മിക്കവാറുള്ള എല്ലാ വികസിത രാജ്യങ്ങളിലും ഉള്ളത്. അപ്പൊ നമ്മുടെ കുടിയേറ്റക്കാരായ പിതാക്കന്മാരെന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? അവര് നായാട്ടിന് പോവുകയും ജീവജാലങ്ങളെ പിടിച്ച് അതിന്റെ ഇറച്ചി ചുട്ടു തിന്നുകയും ചെയ്തിരുന്നവരാണ് നമ്മുടെ പൂർവ്വ പിതാക്കൾ.
അപ്പൊ മനുഷ്യന്റെ ക്രിയാശേഷിയെ സ്വാഭാവികമായി ഇര പിടിക്കാനുള്ള ചോദനയെ ശക്തിപ്പെടുത്തുന്ന ഒന്നാണ് നായാട്ട്. അപ്പൊ വേട്ട സാധാരണ അമേരിക്കക്കാർക്ക് സ്വാദിഷ്ട ഭക്ഷണമാണ്, അവരുടെ വസന്തകാല വിനോദമാണ് വേട്ട. അപ്പൊ വന്യമൃഗങ്ങളുടെ സന്തുലിതാവസ്ഥ, അതിന്റെ എണ്ണത്തിന്റെ ക്രമീകരണവും ഈ വേട്ടയിലൂടെ നടക്കും. കാരണം എണ്ണത്തിൽ കൂടുതലുള്ളതിനെയാണ് ഇവർ ഒഴിവാക്കുന്നത്. മാത്രമല്ല വംശനാശ ഭീഷണി നേരിടുന്നതിന് കൂടുതൽ മുൻതൂക്കം നൽകി അവയെ വളർത്തിക്കൊണ്ടുവരികയും ചെയ്യും. പിന്നെ ഇങ്ങനെ നായാട്ട് ലൈസൻസിലൂടെ ലഭിക്കുന്ന പണം വഴി മൃഗങ്ങൾക്ക് തന്നെയാണ് ഈ പണം മുഴുവൻ ചെലവാക്കുന്നത്. അപ്പൊ ഒരേ നയം കൊണ്ട് സൃഷ്ടിയും സംഹാരവും നടത്തുന്ന രീതിയിലാണ് അമേരിക്കയിലെ നായാട്ട് നിയമങ്ങൾ. ഇനി ട്രോഫി ഹണ്ടിങ് എന്നറിയപ്പെടുന്ന വമ്പൻ വേട്ടകൾ കർശന നിയന്ത്രണത്തോട് മാത്രം നടത്താവുന്നതിനാൽ ആനക്കൊമ്പ്, കടുവത്തോല് തുടങ്ങി കോടികൾ വിലമതിക്കുന്ന ജീവജാലങ്ങളുടെ ഈ വേസ്റ്റുകളുണ്ടല്ലോ, അത് കിട്ടാൻ വേണ്ടി വേട്ട നടത്തുന്ന ആഫ്രിക്കയിലാണ്. ഇപ്പൊ സിംബാബ്വെ, ടാൻസാനിയ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പണം കൊടുത്ത് വാണിജ്യ വേട്ട നടത്താം. കാരണം കടുവത്തോലിന് വേണ്ടിയും ആനയെ വെടിവെച്ച് കൊന്ന് ആനയുടെ കൊമ്പെടുക്കാൻ വേണ്ടിയുള്ളത് പണം കൊടുത്ത് ആ ദരിദ്ര രാജ്യങ്ങളായ ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് പണം കൊടുത്തിട്ട് ആർക്ക് വേണമെങ്കിലും ഈ വേട്ട നടത്താം. പക്ഷെ അതിന് വളരെ ഭീമമായ തുകയാണ് കെട്ടിവെക്കേണ്ടത്. ഇവിടെ ഒരു ഉദാഹരണമായിട്ട് പറയുന്നത് വാൾട്ടർ പാമർ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ ദന്ത ഡോക്ടർ $54,000 കൊടുത്താണ് സെസിൽ എന്ന സിംഹത്തെ കൊന്നത്. അതൊരു വലിയ വിവാദമായ സംഭവമാണ്. അപ്പൊ ധനാഢ്യർ ട്രോഫി വാങ്ങാൻ വേണ്ടിയും തങ്ങളുടെ സാഹസിക പ്രകടനങ്ങൾ നടത്താൻ വേണ്ടിയും ഇത്തരത്തിലുള്ള കാടുകളിലേക്ക് കടന്നു ചെന്ന് മൃഗങ്ങളെ കൊല്ലുന്ന രീതി ആഫ്രിക്കയിലും അമേരിക്കയിലൊക്കെ നമ്മൾ കാണും. അപ്പൊ ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് ഇവരിൽ നിന്ന് കിട്ടുന്ന തുക അവരുടെ ദാരിദ്ര്യം അകറ്റാൻ അവർ ഉപയോഗിക്കുന്നു. ആ രാജ്യത്തെ മനുഷ്യരുടെ പട്ടിണി മാറ്റാനും മൃഗബലികളാൽ മനുഷ്യന്റെ സമ്പൽ സമൃദ്ധി മനുഷ്യനുണ്ടാകുന്ന രീതിയാണ് അവർ അവിടെ നടത്തുന്നത്. അതായത് അമേരിക്കയിലല്ല, ആഫ്രിക്കയിലെ രാജ്യത്ത് അവിടുത്തെ ദാരിദ്ര്യം ഇല്ലാതാക്കാൻ മൃഗവേട്ടയ്ക്ക് അവർ യഥേഷ്ടം അവസരം നൽകുന്നുണ്ട്. അപ്പൊ അത് കടുവത്തോലും ആനക്കൊമ്പൊക്കെ എടുക്കാനുള്ള വാണിജ്യ വേട്ടകളാണ്. വാണിജ്യ വേട്ടകളായതുകൊണ്ട് തന്നെ അതിന് നല്ല എമൗണ്ട് അല്ലെങ്കിൽ നല്ലൊരു തുക അവരിൽ നിന്ന് ആ രാജ്യം വാങ്ങുകയും ചെയ്യും. അത് അവിടുത്തെ പാവപ്പെട്ട മനുഷ്യന്റെ വിശപ്പകറ്റാനായി ഉപകരിക്കുകയും ചെയ്യും. അപ്പൊ ഇതിന്റെ ഒരു ചെറിയ നോട്ട് ഇതിനോടൊപ്പം കൊടുക്കാം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.